റീൽസിന്റെ കാലമാണിത്. ഇവിടെ റീൽസുകളാണ് palakkad അകത്തേത്തറയിലെ കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ ആയുധമാക്കുന്നത്.
ഗാന്ധിജി 3 തവണ വന്ന അകത്തേത്തറയിൽ നിലവിൽ ഒരു സീറ്റ് പോലുമില്ലാത്ത കോൺഗ്രസ് പുത്തൻ വഴിയിലൂടെ ഭരണത്തിലെത്താനാണ് ശ്രമം.
സംസ്കാര സാഹിതിയാണ് വീഡിയോകൾ തയ്യാറാക്കിയിരിക്കുന്നത്.
നിലവിൽ 10 LDF അംഗങ്ങളും 7 BJP അംഗങ്ങളുമാണ് അകത്തേത്തറ ഗ്രാമപഞ്ചായത്തിലുള്ളത്. 2015-ൽ ഒറ്റ വോട്ടിനാണ് കോൺഗ്രസിന് ഭരണം പോയത്. അന്ന് UDFന് ലഭിച്ചത് 8 സീറ്റ്. ഒരു വോട്ടിന് 9ാമത്തെ സീറ്റ് നഷ്ടമായി. അതിനാൽ ഭരണം ലഭിച്ചില്ല. ഗ്രൂപ്പിസം മൂർച്ഛിച്ചതോടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എല്ലാം നഷ്ടപ്പെട്ടു. പുത്തൻ രീതികളിലൂടെ ജനങ്ങളിലേക്ക് എത്താനാണ് കോൺഗ്രസിന്റെ ശ്രമം.
വാഗ്ദാനങ്ങൾ പാഴ്വാക്കുകളായ 10 വർഷങ്ങൾ, പാതിവഴിയിൽ നിലച്ച പാലം പണി. UDFന് വോട്ട് ചെയ്യാം, UDFനെ വിജയി.
കാര്യങ്ങൾ ഒരു നോട്ടീസ് അടിച്ചു കഴിഞ്ഞാൽ ആ നോട്ടീസ് വായിച്ച് ലാവിഷത്തോടെ വലിച്ചെറിയുന്ന രീതിയിൽ. അപ്പോൾ ഇപ്പോൾ മൊബൈലാകുമ്പോൾ എല്ലാവരും പഞ്ചായത്ത് ഭവന വാഗ്ദാനങ്ങൾ ചെയ്ത് നടപ്പാക്കാത്ത ഒരു സംചാരം സ്ക്രീനിൽ കൂടെ കാണിച്ച് വോട്ടർമാരെയും ജനങ്ങളെയും പറഞ്ഞ് ബോധമുണ്ടാക്കുക.
അകത്തേത്തറ റെയിൽവേ മേൽപ്പാലം ഇഴഞ്ഞു നീങ്ങുന്നത്, വന്യജീവി ആക്രമണം തുടങ്ങി അകത്തേത്തറ നിവാസികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ് റീൽസുകളുടെ പ്രമേയം.
ഓടിക്കോ, ആന വരുന്നേ, ആന.
ആനപ്പകയിൽ ഒടുങ്ങിയ ജീവിതങ്ങൾ.
നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെല്ലാം ഫ്രീ ആടാ.
അവിടെ എത്തിപ്പെടാനോ ഉറുപ്പ്യ 300 വേണം. ഞങ്ങൾ എത്രയായി പറയണു നമ്മുടെ സെന്ററിൽ ഒരു ഡോക്ടർ വേണമെന്ന്. പഞ്ചായത്ത് ഇളകുന്നില്ലല്ലോ.
കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണ് അഭിനയിക്കുന്നത്. പരമ്പരാഗത പ്രചരണ രീതിയേക്കാൾ മികച്ച പ്രതികരണമാണ് റീൽസ് പ്രചരണത്തിന് ലഭിക്കുന്നത്. ന്യൂജൻ വോട്ടർമാരിലേക്ക് റീൽസ് വഴി കടന്നു ചെല്ലാമെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷ. ഗാന്ധിജി കേരളത്തിൽ 3 തവണ എത്തിയ ഏക സ്ഥലമാണ് അകത്തേത്തറ. അത് തിരിച്ചു പിടിക്കൽ കോൺഗ്രസിന്റെ അഭിമാന പ്രശ്നമാണ്. MediaOne Palakkad.